കൊതിയൂറുന്ന വ്യത്യസ്ത വിഭവങ്ങളൊരുക്കി അംഗൻവാടി ഹെൽപ്പർമാർ. വനിതാ ശിശുവികസന വകുപ്പ് നീലേശ്വരം ഐസിഡിഎസിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന പോഷൺമയുടെ ഭാഗമായാണ് തൃക്കരിപ്പൂരിൽ പോഷകാഹാര പ്രദർശനം നടത്തിയത്.
തൃക്കരിപ്പൂർ, വലിയപറമ്പ്, പടന്ന, പിലിക്കോട് തുടങ്ങിയ പഞ്ചായത്തുകളിലെ 104 അങ്കണവാടികളിലെ ഹെൽപ്പർമാരുടെ നേതൃത്വത്തിലാണ് കൃത്യമായ പോഷകാഹാരത്തിലൂടെ ആരോഗ്യമുള്ള ശരീരത്തെ ഒരുക്കിയെടുക്കുക എന്ന ലക്ഷ്യവുമായി പോഷൺമ പോഷകാഹാര പ്രദർശനം നടത്തിയത്. കൃത്രിമ നിറമോ ചേരുവകളോ ചേർക്കാതെ ന്യൂട്രി മിക്സ് ഇനങ്ങളായ വെജിറ്റബിൾ പുലാവ്, പ്രഥമൻ, കേക്ക്, കുംസ്, ആവിയപ്പം, 13 തരം ഇലക്കറികൾ, മറ്റ് പോഷണമൂല്യമുള്ള ഇനങ്ങൾ എന്നിവ പ്രദർശനത്തിൽ എത്തിച്ചിരുന്നു. ഇതിനൊപ്പം അങ്കണവാടികളിലെ പുതുക്കിയ പ്രകാരമുള്ള ബിരിയാണി, കൊഴുക്കട്ട എന്നിവയും ഹെൽപ്പർമാർ രുചിയോടെ തയ്യാറാക്കി എത്തിച്ചിരുന്നു. ഇതിന്റെ മുന്നോടിയായി ബോധവൽക്കരണ ക്ലാസും നടന്നു. തൃക്കരിപ്പൂർ പഞ്ചായത്ത് ടൗൺ ഹാളിൽ നടന്ന പോഷൺമ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ അത്യന്താപേക്ഷിതമായി വേണ്ടത് ഇതിനാവശ്യമായ ബോധവൽക്കരണമാണ്. അപ്പോൾ തീർച്ചയായും ഒരു അംഗൻവാടിയിൽ വെച്ച് അംഗൻവാടി ടീച്ചറോ അല്ലെങ്കിൽ അംഗൻവാടി ആയോ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ അത് കുട്ടികൾക്ക് അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കൾക്ക് തീർച്ചയായും അവരുടെ മനസ്സിൽ തറച്ചു വെക്കും. അപ്പോൾ അതിനാവശ്യമായ പ്രവർത്തനങ്ങളുടെ ഭാഗത്തുണ്ടായി. നമ്മൾ വെറുതെ കുറേ പ്രദർശനം നടത്താൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്ന് അതിലൂടെ പ്രദർശനം നടത്തി നമ്മുടെ ബാധ്യത തീർന്നു എന്ന് പറഞ്ഞു പോകാതെ, ഇത് നിങ്ങളുടെ അംഗൻവാടികളിൽ ആവശ്യമായ ബോധം ഇന്ന് നിങ്ങൾക്ക് ഇടുന്ന ടീച്ചറും അതുപോലെ മറ്റാളുകളൊക്കെ ഉണ്ട്, സൂപ്പർവൈസറൊക്കെ ഉണ്ട് ഇവിടെ. അവർ തരുന്നതിലപ്പുറമുള്ള ബോധവൽക്കരണം നിങ്ങൾ മനസ്സിലാക്കി പുസ്തകങ്ങൾ വായിച്ചും അത് നമ്മുടെ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വി വി സുനിത അധ്യക്ഷത വഹിച്ചു. നീലേശ്വരം അഡീഷണൽ ശിശുവികസന പദ്ധതി ഓഫീസർ ഇ കെ ബിജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി ചന്ദ്രമതി, പഞ്ചായത്ത് അംഗം E Sasidharan, P Rajitha, K V Girija, K Shobha, P Shruti തുടങ്ങിയവർ സംസാരിച്ചു. തൃക്കരിപ്പൂർ കൊയോങ്കര ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ നിത്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. Network news, Trikaripur.